കഴിഞ്ഞ ദിവസം ഒരു അക്കാഡമിക് പെർഫോമൻസിൽ വീക്കായതിൻ്റെ പേരിൽ ഒരു കുട്ടി ആത്മഹത്യ ചെയ്തൊരവസ്ഥ ഉണ്ടായി. തീർച്ചയായിട്ടും നമ്മൾ കുട്ടികളുടെ മേൽ ചാർത്തി കൊടുക്കുന്ന നമ്മുടെ പ്രതീക്ഷകളും ആ പ്രതീക്ഷകൾക്കനുസരിച്ച് അവരിൽ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു വൈകാരികമായിട്ടുള്ളൊരു ബാഗേജും ആണ് പലപ്പോഴും ഇതുപോലുള്ള അവസ്ഥകൾക്ക് കാരണമാകുന്നത്. തീർച്ചയായും നമ്മൾ അവർക്ക് കൊടുക്കുന്ന പ്രതീക്ഷകളെ ഒന്ന് ലഘൂകരിക്കാനും നമ്മൾ അവർക്ക് മുമ്പിൽ വെക്കുന്ന ക്രൈറ്റീരിയകളെ ഇല്ലാതാക്കാനും ഈ എമോഷണൽ ബാഗേജ് ഇറക്കി വെക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ ഒരു കുട്ടിയും നമ്മളിൽ നിന്ന് ആത്മഹത്യ ചെയ്യൂല. പലപ്പോഴും നമ്മളെ രക്ഷിതാക്കൾ നമുക്ക് മുമ്പിലൊരു പ്രതീക്ഷ വെച്ചിട്ടുണ്ടാവും, നീ ഡോക്ടറാവൂ, എഞ്ചിനീയർ ആവൂ, അല്ല ഇതാവൂ അതാവൂ എന്ന്. എന്നിട്ട് ആ ഒരു എക്സ്പെക്റ്റേഷൻ, അവരുടെ പ്രതീക്ഷകൾ നമ്മൾ പൂർത്തീകരിച്ചിട്ടുണ്ടാവില്ല. ആ ഒരു പൂർത്തീകരിക്കപ്പെടാത്ത, നമ്മളിലൂടെ പൂർത്തീകരിക്കപ്പെടാത്ത ഒരു പ്രതീക്ഷകളെ നമ്മളിങ്ങനെ പാരമ്പര്യമായിട്ട് കൺവേ ചെയ്ത് കുട്ടികൾ ഓവർലോഡ് ഉണ്ടാക്കുന്ന സാഹചര്യമായിരിക്കും ഉണ്ടാവുക. അവരെങ്ങനെയാണോ അങ്ങനെ അവരെ അംഗീകരിച്ച് കഴിഞ്ഞാൽ അവരുടെ സ്വപ്നങ്ങൾ കാണാൻ അവരെ കൊണ്ട് തന്നെ തയ്യാറാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളെ പ്രതീക്ഷക്കനുസരിച്ച് അവർക്ക് വരാത്തതിൻ്റെ പേരിൽ അവർക്കൊരു പ്രശ്നം ഉണ്ടാവില്ല. ഒരു രക്ഷിതാവ് ആദ്യം തന്നെ ഏറ്റവും നല്ലൊരു രക്ഷാകർതൃത്വം നിറവേറ്റാൻ, പാരൻറ്റിങ് നിറവേറ്റാൻ ആദ്യം ചെയ്യേണ്ടതെന്ന് അറിയോ? ഈ പ്രതീക്ഷകളെ അങ്ങോട്ട് ഇല്ലാതാക്കുക എന്നുള്ളതാണ്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരു രക്ഷിതാവ് കുട്ടി നന്നായി പഠിച്ച് വലിയൊരാളാവണം എന്നുള്ള ഒരു ക്രൈറ്റീരിയ മുന്നിൽ വെച്ചു. ആ കുട്ടിക്ക് അതിന് സാധ്യമായില്ല. മാർക്ക് കുറഞ്ഞപ്പം ആ കുട്ടി ആത്മഹത്യ ചെയ്തു. തൻ്റെ രക്ഷിതാക്കളുടെ പ്രതീക്ഷക്കൊത്ത് തനിക്ക് ഉയരാൻ പറ്റിയില്ല എന്നുള്ളതാണ് ആ കുട്ടിയെ അലട്ടിയത്. ഈ പ്രതീക്ഷകളെ നമ്മൾ അവർക്ക് മുക്കുന്ന ഈ ക്രൈറ്റീരിയകളെ ഇങ്ങോട്ട് വലിച്ചെറിഞ്ഞേക്ക് വേണ്ട. ആദ്യം ഒരു പാരൻറ്റിങ്ങിൽ ആദ്യം നമ്മളതാണ് ചെയ്യേണ്ടത്. തീർച്ചയായിട്ടും ഒരു പാരൻറ്റിങ്ങിലെ ഏറ്റവും വലിയൊരു പ്രതിസന്ധി പലപ്പോഴും കിടക്കുന്നത് പരിഹരിക്കപ്പെടാത്ത ഈ പ്രതീക്ഷകളിലും നമ്മൾ അവരിൽ ഇറക്കി കൊടുക്കുന്ന ഈ വൈകാരികമായിട്ടുള്ള ബാഗേജുകളിലുമാണ്. മാർക്ക് കുറഞ്ഞു, എന്തപ്പോൾ സംഭവം? മാർക്ക് കുറഞ്ഞുകൊണ്ട് ജീവിതം അവസാനിക്കാനൊന്നും പോകണില്ലല്ലോ. അല്ലെങ്കിൽ അവർ നിങ്ങൾ വിചാരിച്ച ഒരു ഡോക്ടറാവണം, ഡോക്ടറായില്ല, ഇനി സാധാ ഒരു കൂലിപ്പണിക്കാണ് പോണത്, എന്തപ്പോൾ പ്രശ്നം? ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. എങ്ങനെ ജീവിച്ചാലും അവരുടെ ജീവനും ജീവിതവുമല്ലേ നമുക്ക് വലുത്. ഒരു നിമിഷം നമ്മൾ നമ്മുടെ രക്ഷിതാക്കൾ നമുക്ക് മുമ്പിൽ വെച്ച എന്ത് ക്രൈറ്റീരിയയാണ് നമ്മൾ ഫുൾഫിൽ ചെയ്യാൻ മറന്നത്? അതുപോലെ എന്തൊരു പ്രതീക്ഷയാണ് നമ്മൾ നമ്മളെ കുട്ടികളെ മുമ്പിലേക്ക് വെച്ചു കൊടുക്കുന്നത്? ഒന്ന് ചിന്തിച്ചിട്ട് നിങ്ങളൊരു പേനയും പേപ്പറും എടുത്തിട്ട് എഴുതി വെക്ക്. നമ്മളെ തലയിൽ നമ്മളായിട്ട് പേറി നടക്കുന്ന അവരെ പ്രതീക്ഷക്കത്ത് നമുക്കാവാൻ പറ്റാത്തതിനുള്ള ആ ബാഗേജ്, അല്ല അവർ നമുക്കുണ്ടാക്കിയ പ്രതീക്ഷകൾ, അത് തന്നെയാണ് നമ്മളെ തലേന്ന് ഇപ്പോൾ പോപ്പപ്പ് ചെയ്ത് വരുന്നത്. അതാണ് നമ്മളെ പാരൻറ്റിങ്ങിൽ ഇപ്പോഴും അവർ നമ്മളെ കുട്ടിയെ നീ ഇങ്ങനെ പഠിക്കുക, അങ്ങനെ ആക്കി ഇങ്ങനെ ആക്ക് എന്ന് പറഞ്ഞ് അവരെ കമ്പൽ ചെയ്യാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നത് അതുകൊണ്ടാണ്. ഈ ഒരു പാറ്റേൺ ബ്രേക്ക് ചെയ്യാൻ നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മൾ അവരെ എമ്പത്തറ്റിക്കലായിട്ട് കേൾക്കുക എന്നുള്ളത്. അതിനെക്കുറിച്ച് മറ്റൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് ഇതിൻ്റെ ആദ്യമാണോ മുമ്പാണോ വരുമോയെന്നറിയില്ല. ആ വീഡിയോയിൽ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. എമ്പത്തറ്റിക്കായിട്ട് അവരെ ഷൂവിൽ കയറിയിരുന്ന് അവരായിട്ട് നമ്മളെ കേൾക്കുക.
അവരോട് നമ്മൾ ഇമ്പൾസീവായിട്ട് ദേഷ്യത്തോടെ മറ്റ് പ്രതികരിക്കുന്നവരെ ഇങ്ങനെ പ്രതികരിക്കാം. ഇങ്ങനൊരു പ്രതികരണത്തിന് നമ്മൾ തയ്യാറായി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? നമുക്ക് മുമ്പിൽ മറ്റ് ചോയ്സുകൾ തെളിഞ്ഞു വരികയും ചെയ്യും. നമുക്ക് അവർക്ക് റെസ്പെക്റ്റ് കൊടുത്തുകൊണ്ട് അവരെ തന്നെ അവരുടെ ലൈഫിൻ്റെ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുപ്പിക്കാൻ നമുക്ക് സാധ്യമാവുകയും ചെയ്യും. നമ്മളെ എക്സ്പെക്റ്റേഷനിൽ അവരെ കൊണ്ട് തന്നെ സ്വപ്നം കാണിപ്പിക്കുക, അതിനു വേണ്ടി പ്രവർത്തിക്കാൻ അവരെ പ്രേരിപ്പിക്കുക, അതിന് നമുക്ക് സാധ്യമാവും. ഈ ഒരു ആഴ്ച നിങ്ങളെന്താ ചെയ്യേണ്ടതെന്നറിയോ? നിങ്ങൾ നിങ്ങളെ കുട്ടികളോടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം നിങ്ങൾ എത്രമാത്രം ഇമ്പൾസീവായിട്ട് അവരോട് സംസാരിക്കുന്നു, നിങ്ങളുടെ തലയിലുള്ള ഈ പ്രതീക്ഷകളുടെ എമോഷണൽ ബാഗേജ്, വൈകാരികമായിട്ടുള്ള ഈ ലഗേജ് നിങ്ങളെങ്ങനെ സ്വാധീനിക്കുന്നു എന്നുള്ളത് ഒന്ന് നിരീക്ഷിക്കുക, ഒബ്സർവ് ചെയ്യുക, മൈൻഡ്ഫുള്ളായിട്ട് നിരീക്ഷിക്കുക. ഇങ്ങനെ നിരീക്ഷിക്കുന്നതോടെ നമുക്കെന്താവും? ഇതുവരെ നമ്മൾ ഉണ്ടാക്കി വെച്ച നമ്മളുടെ പ്രതീക്ഷയുടെ ബാഗേജൊക്കെ ഇറക്കിയിട്ട് വളരെ വൈകാരികമായിട്ട് അവരെ മനസ്സിലാക്കി അവരെ ഉൾക്കൊണ്ടുകൊണ്ട് അവരെ അംഗീകരിച്ചുകൊണ്ട് അവരെ കേൾക്കാനുള്ള ഒരു നല്ല മനസ്സ് നമുക്കുണ്ടാവുകയും അതിലൂടെ അവരിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാനും സാധ്യമാവും. Okay, be healthy. Bye.